ഓം ശാന്തി. ഒരിക്കൽ ഒരിടത്ത് ഒരു വൃദ്ധനായ സന്യാസി ഉണ്ടായിരുന്നു. അദ്ദേഹം തന്റെ ശിഷ്യന്മാർക്ക് തന്റെ ജീവിതത്തിൽ ചില രഹസ്യങ്ങൾ കാണിച്ചു കൊടുക്കണം, അല്ലെ പറഞ്ഞു കൊടുക്കണമെന്ന് കരുതി. ഒരു ദിവസം അദ്ദേഹം തന്റെ ശിഷ്യന് ഒരു പഴയ അലമാരി കൊടുത്തു. പറയുന്നു, ഈ അലമാരിക്കകത്ത് അമൂല്യമായൊരു ഖജനാവിരിപ്പുണ്ട്, പക്ഷേ അത് തുറക്കുവാനുള്ള താക്കോൽ ഞാനിപ്പോൾ നിങ്ങളുടെ കയ്യിൽ തരില്ല. അപ്പൊ ഓരോ ദിവസവും നിങ്ങൾ ഈ അലമാരിയുടെ അടുത്ത് വന്നിരുന്നു കൊണ്ട് ശ്രദ്ധിക്കുക, ചിന്തിക്കുക, ഇതിനകത്ത് എന്തായിരിക്കും. അപ്പൊ സന്യാസിയുടെ വാക്കുകൾ കേട്ട ശിഷ്യന്മാര് ഓരോ ദിവസവും വന്നിട്ടിങ്ങനെ ആ അലമാരിയുടെ അടുത്തിരുന്നിങ്ങനെ ചിന്തിക്കാൻ തുടങ്ങി. അതിലേക്ക് തന്നെ അവരുടെ ശ്രദ്ധയെ ഫോക്കസ് ചെയ്തു, മനനം ചെയ്യാൻ തുടങ്ങി, ചിന്തിക്കാൻ ആരംഭിച്ചു. ഇതിലെന്തായിരിക്കും? എന്താ വല്ല ശക്തിയുമായിരിക്കുമോ? അതോ സ്നേഹമായിരിക്കുമോ? ഓരോ ദിവസവും ഓരോരോ കാര്യങ്ങൾ ഇങ്ങനെ ചിന്തിച്ച് ചിന്തിച്ച് അതിൻ്റെ ആഴങ്ങളിലേക്ക് പോയി. കുറച്ച് നാളുകൾക്ക് ശേഷം ആ സന്യാസി അവർക്ക് ഒരു ചാവി കൊടുത്തുകൊണ്ട് പറഞ്ഞു, ഇനി ഈ അലമാരി തുറക്കും. ശിഷ്യൻ പെട്ടെന്ന് തന്നെ ആ താക്കോൽ ഉപയോഗിച്ച് അലമാരി തുറന്നപ്പോൾ അതിനകത്ത് വെള്ളിയോ സ്വർണമോ യാതൊന്നുമായിരുന്നില്ല, പകരം ഒരു കണ്ണാടിയായി. ആ കണ്ണാടിയിൽ ശിഷ്യൻ സ്വയം ദർശിച്ചു. അപ്പോൾ സന്യാസി പറഞ്ഞു, ഇത് തന്നെയാണ് നിന്റെ ഖജനാവ്. നീ എന്താണോ നിന്റെ മനസ്സിൻ്റെ ഉള്ളിൽ നിന്നെക്കുറിച്ച് കണ്ടത് അത് തന്നെയാണ് നിന്റെ ജീവിതത്തിലെ ഏറ്റവും വിലപിടിപ്പുള്ള മൂല്യങ്ങൾ. പക്ഷേ അതെപ്പോഴാണ് കണ്ടുപിടിക്കാൻ സാധിക്കുക? നമ്മൾ എപ്പോഴാണോ അതിനെക്കുറിച്ച് കൂടുതലായി ചിന്തിക്കുകയും അതിൻ്റെ ആഴങ്ങളിലേക്ക് ഇറങ്ങിച്ചെല്ലാൻ തുടങ്ങുകയും ചെയ്യുന്നത്, അപ്പോൾ മാത്രമേ നമ്മുടെ ഉള്ളിലുള്ള ആ സർവശ്രേഷ്ഠമായ ഖജനാവിനെ നമുക്ക് കാണാൻ സാധിക്കുള്ളൂ. ഇന്ന് ശിവബാബ കുട്ടികളായി നമുക്ക് നൽകുന്നൊരു വരദാനമാണ് മനനശക്തിയിലൂടെ ബുദ്ധിയെ ശക്തിശാലിയാക്കി തീർക്കുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കൂ. എന്താണ്? മനനശക്തിയിലൂടെ ബുദ്ധിയെ ശക്തിശാലിയാക്കി തീർക്കുന്ന മാസ്റ്റർ സർവശക്തിവാനായി ഭവിക്കൂ. നമുക്കറിയാം, മനനശക്തി എന്നത് വളരെ ദിവ്യമായിട്ടുള്ള ബുദ്ധിക്ക് വേണ്ടിയുള്ളൊരു ടോണിക്കാണ്. വളരെ പവർഫുള്ളാണ്, ദിവ്യമായൊരു മരുന്ന്. ആർക്കുള്ളതാണ്? ബുദ്ധിക്കുള്ള മരുന്ന്. അപ്പൊ ഭക്തിയിൽ നമ്മൾ എല്ലാവരും സ്മരണം ചെയ്യാറുണ്ട് അല്ലെ? ഭഗവാനെ ധ്യാനിക്കാറുണ്ട്.
അതേപോലെ ഇത് ജ്ഞാനത്തിന്റെ അല്ലെങ്കിൽ ജ്ഞാനമാർഗത്തിലും നമുക്ക് സ്മൃതിയുടെ ശക്തി ആവശ്യമാണ്. ഭക്തി നമ്മൾ സ്മരിക്കുന്നുണ്ടല്ലോ, ദേവീ ദേവതകളെ ഓർമ്മിക്കുന്നുണ്ട്, മന്ത്രങ്ങൾ ഓർത്തോർത്ത് ജീവിക്കുന്നുണ്ട്. അതേപോലെ ഈ ജ്ഞാനമാർഗത്തിൽ നമ്മുടെ പക്കലുള്ള ഒന്നാണ് സ്മൃതിയുടെ ശക്തി. ഈ ശക്തിയിലൂടെ മാസ്റ്റർ സർവശക്തിവാനായിട്ട് മാറാൻ സാധിക്കും. അതിനെന്ത് ചെയ്യണം? ദിവസവും അമൃതവേളയിൽ തൻ്റെ ഏതെങ്കിലും ഒരു ടൈറ്റിൽ സ്മൃതിയിലേക്ക് കൊണ്ടുവരും. എന്നിട്ട് അതിനെക്കുറിച്ച് നിരന്തരം മനനം ചെയ്തുകൊണ്ടിരിക്കൂ. അങ്ങനെ മനനം ചെയ്യുന്നതിലൂടെ മനനശക്തി വർദ്ധിക്കും. ആ മനനശക്തിയിലൂടെ നമ്മുടെ ബുദ്ധി വളരെ വളരെ ശക്തിശാലിയായി തീരും. ആ ശക്തിശാലിയായിട്ടുള്ള ബുദ്ധി ആർക്കാണോ ഉള്ളത് അവരുടെ മേൽ ഒരിക്കലും മായയ്ക്ക് യുദ്ധം ചെയ്യാനായിട്ട് സാധ്യമല്ല. അവർ ഒരിക്കലും പരവശമാവുകയുമില്ല. എന്തുകൊണ്ടെന്നാൽ മായ ഏറ്റവും അധികം ആധികമായിട്ട് നമ്മളോട് യുദ്ധം ചെയ്യുന്നത് വ്യർത്ഥ സങ്കല്പങ്ങളുടെ രൂപത്തിലാണ്. വ്യർത്ഥ ചിന്തകളായിട്ടാണ് ആദ്യമായി നമ്മുടെ ബുദ്ധിയിലേക്ക് മായ കടന്നു വരുന്നത്. അതെന്ത് ചെയ്യുന്നു? വ്യർത്ഥ ചിന്തകൾ, വ്യർത്ഥ സങ്കല്പങ്ങൾ നമ്മുടെ ബുദ്ധിയെ ബലഹീനമാക്കി തീർക്കും. അപ്പൊ നമ്മുടെ ബുദ്ധിയുടെ ദിവ്യത നഷ്ടപ്പെടും. എന്നാൽ ആരുടെ പക്കലാണോ ബുദ്ധി ശക്തിശാലിയായിട്ടുള്ളത്, മായ എന്ത് യുദ്ധം ചെയ്യാനാണ്? അതുകൊണ്ട് അത്തരത്തിലുള്ള ബുദ്ധിയുടെ ബലഹീനതയിൽ നിന്നും നമുക്ക് രക്ഷപ്പെടണമെങ്കിൽ അതിനുള്ള സാധനമാണ് മനനം എന്നുള്ള ശക്തി. ഇത് തന്നെയാണ് മനസ്സാകുന്ന ആ സേഫ് തുറക്കാനുള്ള താക്കോൽ. ഈ വരദാനത്തെ പ്രതി നമ്മൾ എന്താണ് മനനം ചെയ്യേണ്ടത്? അതിലൊന്ന് മനനശക്തി എന്നാൽ എന്താണ്? അതായത് ആത്മചിന്തന, നിരന്തരമായ ആത്മചിന്തന, ജ്ഞാന സ്മൃതിയുടെ ഒരു പ്രക്രിയയാണ്. അത് നമ്മുടെ ബുദ്ധിയെ ദിവ്യമാക്കി തീർക്കും. രണ്ടാമത്തേത് ദൈനംദിന അഭ്യാസം, ഡെയിലി പ്രാക്ടീസ്. ഭക്തിയിൽ നമ്മൾ എല്ലാ ദിവസവും ഒരു കാര്യം സ്മരിക്കുന്നത് പോലെ, ആ സ്മരണശക്തി ലഭിക്കുന്നത് പോലെ ജ്ഞാനമാർഗത്തിലും നമ്മൾ മരണത്തിലൂടെ നമ്മുടെ സ്മൃതിയെ സ്ഥായിയായി നിലനിർത്തണം. അതിലൂടെ സ്ഥിതിയും നിലനിർത്തപ്പെടാൻ സാധിക്കും. പിന്നെ മറ്റൊന്ന്, അമൃതവേളയിലാണ് മനനം കൂടുതൽ ചെയ്യേണ്ടത്. ദിവസവും അമൃതവേളയിൽ ദിനാരംഭത്തിൽ ഒരു ശക്തിശാലിയായ ഒരു ടൈറ്റിൽ നമ്മുടെ സ്മൃതിയിലേക്ക് കൊണ്ടുവരും. ഉദാഹരണത്തിന് ഞാൻ മാസ്റ്റർ നോളജ്ഫുൾ ആണ്, മാസ്റ്റർ ശാന്ത സ്വരൂപമാണ്, ഇങ്ങനെ നിരന്തരം ഓർമ്മിച്ചുകൊണ്ടിരിക്കൂ. അപ്പോൾ ബുദ്ധിക്ക് ദൃഢതയും അതുപോലെ ബുദ്ധിക്ക് നല്ല സ്ഥിതിയും കൈവരും. ഇനി എങ്ങനെയാണ് മായ യുദ്ധം ചെയ്യുന്നത് നമ്മളോട്? നമ്മുടെ ബുദ്ധിയോട് മായ യുദ്ധം ചെയ്യാൻ വരുന്നത് വ്യർത്ഥ സങ്കല്പങ്ങളുടെ രൂപത്തിലാണ്. അപ്പൊ വ്യർത്ഥ സങ്കല്പങ്ങളുമായി മായ വരുമ്പോൾ നമ്മുടെ ബുദ്ധി ബലഹീനമാണെങ്കിലോ നമ്മുടെ ബുദ്ധി അവിടെ പരാജയപ്പെട്ടു പോകും. അതുകൊണ്ട് മനനം ചെയ്യാതിരിക്കുക എന്നുള്ള അവസ്ഥയിലാണ് മായയ്ക്ക് യുദ്ധം ചെയ്യാൻ സാധിക്കുള്ളൂ. അപ്പൊ മരണത്തിന്റെ സ്വരൂപമായിരിക്കും.
അപ്പൊ നമുക്ക് എന്ത് പരിഹാരമുണ്ടാവും? മനനശക്തിയിലൂടെ ആത്മാവിന്റെ സുരക്ഷാ കവചം ശക്തിശാലിയെ തീരും. അതിലൂടെ നമുക്ക് എല്ലാവർക്കും മാസ്റ്റർ സർവശക്തിവാന്മാരാകാം. അപ്പൊ മനനശക്തിയാകുന്ന താക്കോല് കൊണ്ട് നമ്മുടെ തന്നെ ബുദ്ധിയാകുന്ന ആ ദിവ്യ ബുദ്ധിയാകുന്ന സേഫ് തുറന്നു കഴിഞ്ഞാൽ അതിനകത്ത് നമ്മളുടെ യഥാർത്ഥ സ്വരൂപം മാസ്റ്റർ സർവശക്തിവാൻ എന്നുള്ള സ്വരൂപത്തെ ദർശിക്കാൻ സാധിക്കും. ഓം ശാന്തി.